ഇന്ന് നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള നാരങ്ങ വെള്ളമാണ് തയ്യാറാക്കുന്നത്, brazilian lemonade. അപ്പൊ അതെങ്ങനെയെന്ന് കാണാം. ഇതിലേക്ക് നമുക്ക് മൂന്ന് ചെറുനാരങ്ങയാണ് കേട്ടോ വേണ്ടത്. അതിലത്തെ ഒരെണ്ണം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കുരു ഒന്നും പെടരുത് കേട്ടോ. ദേ ഈ വെള്ള ഭാഗം ഉണ്ടല്ലോ, ഇതും കളയണം. അപ്പൊ നമ്മള് ചെറിയ എട്ട് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് ഈ രണ്ട് lemon juice ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഈ ബ്രസീലിയൻ ലെമണേഡിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ കണ്ടൻസ്ഡ് മിൽക്ക് നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു കാൽ കപ്പ് പഞ്ചസാരയും ബാക്കി നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കുമാണ് ചേർക്കുന്നത് മധുരത്തിനായിട്ട്. അപ്പോൾ കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരം നോക്കിയിട്ടൊക്കെ ചേർക്കാം കേട്ടോ. ഇനി ഇതേ ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് താല്പര്യമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. ഒരു പിഞ്ച്. ഇനി നമ്മൾ ഐസ് വാട്ടർ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഇതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് അരിച്ചെടുക്കാം. വീണ്ടും നമുക്ക് ഈ കൂട്ടുണ്ടല്ലോ, ഈ ജാറിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മൾ ആദ്യം ഒരു കപ്പ് വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ, തണുത്ത വെള്ളം. വീണ്ടും ഒരു കപ്പ് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ദേ കണ്ടില്ലേ, പാല് പോലുള്ള നാരങ്ങ വെള്ളം റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇത് ഇനി നല്ല ഐസ് ക്യൂബ് ഇട്ട ഗ്ലാസ്സിലേക്ക് നമുക്ക് പകർത്താം. അതുപോലെ ഇത് എപ്പോഴും ഉണ്ടാക്കിയ ഉടനെ കഴിക്കാനായിട്ട് നോക്കണം. കാരണം നമ്മൾ ലെമണൊക്കെ അങ്ങനെ മിക്സർ ജാറിൽ അടിച്ചതല്ലേ, എപ്പോഴും അപ്പോഴേക്ക് അപ്പോഴേ ഉണ്ടാക്കാനായിട്ട് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങ വെള്ളമാണ്. അപ്പൊ നമുക്കിനി ഇത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇനിയിപ്പോ ഇതില് മധുരം കുറവ് തോന്നുന്നവർക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം കേട്ടോ. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോ ഒരു നാല് ടേബിൾ സ്പൂണാണ് കണ്ടൻസ്ഡ് മിൽക്ക് ഇതിൽ ചേർത്തിയത്. എനിക്ക് കുറച്ചും കൂടെ മധുരം ആവാന്ന് തോന്നിപ്പോയിട്ടോ, അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്. ദേ നമ്മൾ ഗ്ലാസ്സിലോട്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന lemon juice ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ചെറിയൊരു ലെമണിന്റെ പീസ് കൂടി വെച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള brazilian lemonade റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ഇഷ്ടാവും. സാധാരണ lemon ജ്യൂസിൽ നിന്നും നേരിയൊരു വ്യത്യാസത്തിലല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണേ. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബൈ.